Hello, welcome back. Aanus Yummy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് മന്തിയാണ്. വളരെ എളുപ്പമാണ് ഈ ഒരു beef mandi ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിലെ റൈസ് കുറച്ച് മസാലയോട് കൂടിയിട്ടൊക്കെയാണ് ഉണ്ടായിരിക്കുക. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് വേണം. അപ്പോൾ നിങ്ങൾ ഒരു തവണയിലും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. മന്തി ഉണ്ടാക്കാനായിട്ട് 1 കിലോഗ്രാം ബീഫ് നന്നായി കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന വലിപ്പത്തിലാണ് ബീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും വലിപ്പത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് മന്തിയുടെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനപ്പോൾ പ്രഷർ കുക്കറിലാണ് റെഡിയാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടും. ചൂടായ കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടറോ നെയ്യോ ഏത് വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 പട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 4 ഗ്രാമ്പും 2 ഏലക്കായും അതുപോലെ തന്നെ 2 ബേ ലീവ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം കുരുമുളകും അര ടേബിൾ സ്പൂണോളം മല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം പെരുംജീരകവും അര ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി ഇതെല്ലാം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കണം. 2 സബോള ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി സബോള ഒന്ന് വഴറ്റിയെടുക്കുക. സബോള വഴറ്റിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഒരുപാട് ബ്രൗൺ ആവാനായിട്ട് നിൽക്കണ്ട. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഇപ്പോൾ ചിക്കൻ്റെ ക്യൂബ് ആയതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ബോക്സിൽ വരുന്ന 2 ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അലിഞ്ഞു വരുന്ന വരെ വഴറ്റണം. മാഗി ക്യൂബ്സ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് അലിഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അറബിക് മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള അറബിക് മസാല പൗഡറാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ബീഫിനും എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കൈ നിറയെ മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബീഫ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെന്തായാലും ചെയ്യണം. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും ഒഴിവാക്കരുത്. ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ഒഴിവാക്കാതിരിക്കുക. ഇനി പ്രഷർ കുക്കർ അടച്ചു വെച്ച് കൊടുത്തിട്ട് ബീഫ് വെന്ത് കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങളുടെ ബീഫിന്റെ വേവിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബീഫ് എന്തായാലും നല്ലതുപോലെ തന്നെ വെന്തുണ്ടാവണം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ബസ്മതി റൈസ് ഒരു 2 കപ്പാണ് എടുത്തിട്ടുള്ളത്.
അരമണിക്കൂർ ഇതേപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം ഇവിടെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ കൂടുതലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പിന് 4 കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അരിയിലെ വെള്ളമൊക്കെ കഴുകി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 മാഗി ക്യൂബ് കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബീഫ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ അതാ അരിയൊക്കെ വെന്തിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം കൂടുതൽ വെച്ചിട്ട് ഇത് ഊറ്റിയെടുക്കുന്ന രീതിയിലായാലും ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതാ കറക്റ്റായിട്ട് വേവിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഫുള്ള് പ്രഷറും കളഞ്ഞതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാണ്. കുക്കർ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ബീഫിൻ്റെ മസാലയുടെ ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബീഫൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ബീഫ് നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലെ ഗ്രേവി ഒന്നും ഇല്ലാണ്ട് ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം മാറ്റിയെടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് ചെയ്താൽ മതി. ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഇനി ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവി ഒന്നും ഇല്ലാണ്ട് ബീഫ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ബീഫ് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണതായിരിക്കും നല്ലത്. അപ്പോഴേക്കും കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. 2-3 മിനിറ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ടൈം ആവശ്യമില്ല, കാരണം ബീഫ് ഓൾറെഡി വെന്തതാണ്. കുക്കറിൽ ഇതാ അപ്പോൾ ഇത്രയും ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. ഇതിന് ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പം അങ്ങനെ ചേർക്കുകയാണെങ്കിൽ ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇനി ഇത് മാറ്റി വെക്കുക. അപ്പോൾ ബീഫ് ഇതാ ഇവിടെ ഏകദേശമൊക്കെ മുരിഞ്ഞൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് നിന്ന് ഇനി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ചേർത്ത് കൊടുക്കുക. അപ്പം അതിനായിട്ട് ചോറ് ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആ ഭാഗത്ത് പകുതി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോറ് ആ ഭാഗത്തേക്ക് മാറ്റി കൊടുക്കണം. ഇനി ബാക്കിയുള്ള ഗ്രേവി അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ഇതൊക്കെ കൂടി ഒരുമിച്ചായിട്ട് കിട്ടിക്കോളും. മുഴുവൻ ഗ്രേവി ഇട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ചോറ് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിന്റെ മുകളിൽ കുറച്ച് സാഫ്രോൺ മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് മുഴുവനായിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വെക്കുക. പിന്നെ ഇതിന്റെ ഇടയിൽ കുറച്ച് പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവിയൊക്കെ കൊണ്ടിട്ട് അതിന്റെ ടേസ്റ്റും മണമൊക്കെ കിട്ടിക്കോളും.
ഇനി ഒരു ബൗൾ ഇതിന്റെ സെന്ററിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചാർക്കോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചാർക്കോൾ ഞാനിവിടെ കത്തിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് കത്തിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പുക ഇതിൽ നിന്ന് കിട്ടും. ഇനി ഇത് ചോറിന്റെ മുകളിൽ വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പുക വരാനായിട്ട് തുടങ്ങുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അടച്ചു വെച്ച് കൊടുക്കണം, പുറത്തേക്ക് പോകാനായിട്ട് പാടില്ല. പിന്നെ ഒരു 5 മിനിറ്റ് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സൈഡ് ഡിഷ് ഒന്ന് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ടൊരു 2 തക്കാളി ഇതേപോലെ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം സബോള ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിനധികം എരിവൊന്നും വേണ്ട. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഞാനിപ്പോൾ ചോപ്പറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പം ഇനി ഇതുപോലെ ചോപ്പറിൽ നല്ല ഫൈനാക്കിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ സൈഡ് ഡിഷ് വേണ്ടത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനപ്പോൾ ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സൈഡ് ഡിഷ് ഏതൊരു റൈസിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി 5 മിനിറ്റിന് ശേഷം ഞാൻ ഈ പാത്രത്തിൻ്റെ മൂടി തുറന്നു നോക്കാണ് കേട്ടോ. അപ്പോൾ ആ ബീഫിലും റൈസിലും ഒക്കെ ആ ഒരു പുകയുടെ ഫ്ലേവർ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിൽ നിന്ന് ആ ബൗളെടുത്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ beef mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വിളമ്പുന്നതിന് മുമ്പ് ബീഫ് ഒരു സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ഈ റൈസ് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്രേവി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവിയും ചോറും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ beef mandi ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബീഫൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു beef mandi എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. മന്തി ഇപ്പോൾ ഏതാണെങ്കിലും നല്ല ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്താലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു beef mandi നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ വീണ്ടും നമുക്ക് ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.